ഏകദേശം ഒരേ കാലത്ത് സിനിമയിൽ വന്ന് അഭിനയിക്കാൻ തുടങ്ങിയ ആൾക്കാരെ.
മലയാളം സിനിമയെ ഹോളിവുഡ് ലെവലാക്കി മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ് എമ്പുരാൻ. ആദ്യ ഷോകൾ നല്ല അഭിപ്രായങ്ങൾ വന്നപ്പോൾ പിന്നീട് രാഷ്ട്രീയപരമായ പൊരുത്തക്കേടുകൾ കാരണം സിനിമയെ വലിയ രീതിയിൽ ഡീഗ്രേഡിംഗ് ചെയ്യുകയാണ് ഇപ്പോൾ. എന്നാലിപ്പോൾ മഹാനടൻ മമ്മൂട്ടി തൻ്റെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായി ഭേദമാകും മുൻപ് തൻ്റെ സഹോദരൻ മോഹൻലാലിൻ്റെ സിനിമ കാണാൻ ചെന്നൈയിൽ ഭാര്യ സുൽഫത്തിനൊപ്പം എത്തിയ വാർത്ത ഇപ്പോൾ തമിഴ് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും കൂടെ തമിഴ് നടന്മാർ ഇരുവരുടെയും ഈ സ്നേഹവും ഐക്യവും കണ്ട് പഠിക്കണമെന്ന തരത്തിൽ വാർത്തകൾ വൈറലാക്കുകയും ഉണ്ടായി. മമ്മൂട്ടിക്കായി പ്രമുഖ ക്യൂബ് സ്റ്റുഡിയോ സജ്ജീകരിച്ച സെൻട്രലിലെത്തുകയും അത് കഴിഞ്ഞ ദിവസം ചില ഓൺലൈൻ മാധ്യമങ്ങൾ അതിന്റെ ചെറിയ വീഡിയോ ക്ലിപ്പ് പുറത്തുവിടുകയുമുണ്ടായി. സിനിമ കണ്ടിറങ്ങിയ മമ്മൂട്ടി വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞതെന്നും മലയാളം സിനിമയുടെ ബെഞ്ച് മാർക്കാണെന്ന് സന്തോഷത്തോടെ ഒറ്റ വാക്കിൽ പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയുമുണ്ടായി. തുടർന്നിപ്പോൾ ലാലേട്ടന്റെ അടുത്ത വൃത്തങ്ങൾ വഴി പുറത്തു വരുന്നത് മമ്മൂക്ക ലാലേട്ടനെയും പൃഥ്വിയെയും വിളിച്ചിരുന്നുവെന്നും തന്റെ ഫീഡ്ബാക്ക് നേരിട്ട് പറഞ്ഞു എന്നതുമാണ്. എന്തായാലും മമ്മൂക്കയ്ക്ക് സിനിമ ഇഷ്ടമായി എന്നറിഞ്ഞതിൽ മലയാളികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. നിങ്ങൾ എമ്പുരാൻ കണ്ടവരാണെങ്കിൽ ഒരു സിനിമാ പ്രേമി എന്നതിൽ സത്യസന്ധമായ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.